ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്തിടും. ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്തിടും. ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്തിടും. ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്തിടും. ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്തിടും. ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്തിടും.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു ദരിദ്രയായ വിധവ സ്തോത്ര കാഴ്ചയായി രണ്ട് കാശിടുന്നത് കണ്ട് കർത്താവ് പറഞ്ഞു, എല്ലാവരും അവരുടെ സമൃദ്ധിയിൽ നിന്ന് വഴിപാടിട്ടു, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള ഉപജീവനമൊക്കെയും ഇട്ടിരിക്കുന്നു. ലൂക്കോസ് ഇരുപത്തിയൊന്നിൻ്റെ നാല്. ധനവാന്മാർ വൻതുകകൾ ഇടുന്ന കർത്താവ് കണ്ടതാണ്. എന്നിട്ടും പത്ത് പൈസയ്ക്ക് തുല്യമായ രണ്ട് കാശിട്ട വിധവയെ ആണ് കർത്താവ് അഭിനന്ദിച്ചത്. ആർക്കും വേണ്ടാത്ത ഒരു വിലയുമില്ലാത്ത രണ്ട് കാശിട്ട വിധവയെ എന്തുകൊണ്ട് യേശു അഭിനന്ദിച്ചു? അവളുടെ വഴിപാടിനെക്കുറിച്ച് യേശു പറയുന്നത് അവളുടെ ഉപജീവനം മുഴുവൻ ഇട്ടിരിക്കുന്നു എന്ന. അതായത് ആ ദിവസം അവളുടെ ഭൗതിക ജീവിത ചെലവിന് കയ്യിലുണ്ടായിരുന്നത് രണ്ട് കാശ് മാത്രമായിരുന്നു. അത് ഭണ്ഡാരത്തിൽ ഇട്ടതിനാൽ വിശപ്പടക്കുന്നതിന് എന്തെങ്കിലും വാങ്ങുവാൻ ഇനി അവളുടെ കയ്യിൽ ഒന്നുമില്ല. അങ്ങനെയെങ്കിൽ വിശപ്പടക്കുന്നതിന് കയ്യിലുണ്ടായിരുന്നത് മുഴുവൻ അർപ്പിച്ചത് അവളുടെ ജീവൻ തന്നെ അർപ്പിച്ചതിന് തുല്യമാണ്. നാം ഇന്ന് അർപ്പിക്കുന്ന സ്തോത്രകാഴ്ചയും വിധവ അർപ്പിച്ച സ്തോത്രകാഴ്ചയും തമ്മിൽ ഒരു താരതമ്യ പഠനം നടത്താം. നാം സ്തോത്രകാഴ്ചയായി സമർപ്പിക്കുന്നത് കയ്യിൽ മിച്ചമുള്ള തുകയിൽ നിന്നുമല്ലേ? മിച്ചമുള്ളത് മുഴുവൻ നൽകുമോ? ഇല്ല, മിച്ചമുള്ളതിൻ്റെ ഒരു അംശം മാത്രം നൽകും. എന്നിട്ട് പറയും, ഞാൻ നൽകിയതൊരു വലിയ തുകയാണ്. ശരി തന്നെ, നൽകിയതൊരു വലിയ തുക തന്നെയാണ്. എന്നാൽ ആ വലിയ തുക നൽകുമ്പോഴും നമ്മളുടെ കയ്യിൽ ധാരാളം ചിലവഴിപ്പാൻ മിച്ചമായിട്ടുണ്ട്. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ കയ്യിൽ ശേഷിപ്പായി ഒന്നുമില്ല. ഈ സ്ത്രീയെ പോലെ ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടി കയ്യിലുള്ളത് മുഴുവൻ സമർപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
ഉത്തരം ഇല്ല എന്ന് തന്നെയല്ലേ? ജീവൻ നിലനിർത്തണമെന്നുള്ള ചിന്ത പോലും ഇല്ലാതെ ഉള്ളതെല്ലാം സമർപ്പിക്കുവാൻ ഈ വിധവയ്ക്ക് കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അതിന് പല ഉത്തരങ്ങൾ കണ്ടെത്താം. അവൾ തൻ്റെ ജീവനേക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിച്ചു. നാളെ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിച്ചേയില്ല. എന്റെ ദൈവം നാളത്തേക്കുള്ളത് കരുതിക്കൊള്ളുമെന്ന് അവൾ വിശ്വസിച്ചു. ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ളവർക്ക് സമർപ്പണം സാധ്യമല്ല. കർത്താവ് പറയുന്നത് എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ഇതൊക്കെ നമുക്കാവശ്യമെന്ന് സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിന് അറിയാം. പിന്നെ നാം എന്താ ചെയ്യേണ്ടുന്നത്? മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെ നമുക്ക് ലഭിക്കും. മത്തായി ആറിൻ്റെ ഇരുപത്തിയഞ്ച് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. യേശു ഈ സ്ത്രീയെ അഭിനന്ദിച്ചതിന് പ്രത്യേകമായി ചില കാരണങ്ങളുണ്ട്. ഒന്ന്, അവളുടെ സമർപ്പണം ത്യാഗപരമായിരുന്നു. തൻ്റെ ജീവൻ നിലനിർത്തുന്നതിനുള്ളത് മുഴുവൻ അവൾ സമർപ്പിച്ചു. രണ്ട്, അവളുടെ സമർപ്പണം യഥാർത്ഥമായിരുന്നു. തനിക്കുള്ളതൊന്നും അവൾ കർത്താവിൽ നിന്ന് മറച്ചു വെച്ചില്ല. നിലം വിറ്റ് വിലയിൽ നിന്ന് കുറെയെടുത്ത് മറച്ചു വെച്ചതിന് ശേഷം ബാക്കി അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ച അനന്യാസിനെയും സഫീറയെയും കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി അഞ്ചാമധ്യായ ഒന്ന് മുതൽ വാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. വിലയിൽ കുറച്ച് മാറ്റിവെക്കുക മാത്രമല്ല, ഇത്രയ്ക്കോ നിങ്ങൾ നിലം വിറ്റത് എന്ന ചോദ്യത്തിന് അതേ ഇത്രയ്ക്ക് തന്നെ എന്ന് കള്ളവും അവർ പറഞ്ഞു. അഞ്ചിൻ്റെ എട്ട്. വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നമ്മിൽ പലരും അനന്യാസും സഫീറയും അല്ലേ? ധനികർ തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് അവർക്ക് മിച്ചമുള്ളതിൽ നിന്നാ സമർപ്പിച്ചത്. ഒരാൾക്ക് മിച്ചമുള്ള ധനം ഇതർക്ക് അവകാശപ്പെട്ടതാ. അങ്ങനെയെങ്കിൽ ധനവാന്മാർ അർപ്പിച്ചത് അവരുടേതല്ല, മറ്റുള്ളവരുടേതാണ്. സ്വന്തമായുള്ളത് അർപ്പിച്ചത് ഈ വിധവ മാത്രമാണ്. സമ്പൂർണ്ണമായി ത്യാഗപരമായി നമുക്കുള്ളത് തന്നെ പൂർണ്ണമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പൗലോസ് പറയുന്നത്, ഈ ലോകത്തെ അനുരൂപരാകാതെ ദൈവഹിതം മനസ്സിലാക്കി നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം എന്ന റോമർ പന്ത്രണ്ടിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. നാം പൂർണ്ണമായും ദൈവത്തിൻ്റെതായി തീരുന്നത് സമർപ്പണം. പൂർണ്ണമായി സമർപ്പിപ്പാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
സമർപ്പിക്കപ്പെട്ട ജീവിതം വിശുദ്ധമായിരിക്കും. വിശദീകരിക്കപ്പെട്ട ജീവിതത്തിന് പുതിയ ശൈലിയുണ്ടായിരിക്കും. സമർപ്പിക്കപ്പെട്ടവരുടെ ജീവിത ശൈലിയെക്കുറിച്ച് കൊലോസ്യർ മൂന്ന് പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്, സമർപ്പിക്കപ്പെട്ടവർ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. സങ്കീർത്തനങ്ങളും സ്തുതികളും ആത്മീയ ഗീതങ്ങളും അവരിൽ നിന്ന് പുറപ്പെടും. അവരുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിൻ്റെ വചനമുണ്ടായിരിക്കും. വാക്കിനാലോ ക്രിയാലോ എന്ത് ചെയ്താലും എല്ലാം യേശുവിൻ്റെ നാമത്തിൽ ചെയ്യും. പിതാവായ ദൈവത്തിന് എപ്പോഴും സ്തോത്രം അർപ്പിക്കും. നമ്മിൽ ഈ ജീവിതശൈലിയുണ്ടോ? പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവരുടെ സകല പ്രവൃത്തികളെയും ദൈവം നിയന്ത്രിക്കുകയും കൈപ്പേറിയ അനുഭവങ്ങളിൽ ക്രിസ്തുവിൻ്റെ സമാധാനത്താൽ അവർ നിറയപ്പെടുകയും ചെയ്യും. കർത്താവേ, എനിക്ക് തന്നതും ഇനി നീ തരുന്നതും എല്ലാം പൂർണ്ണമായി സമർപ്പിച്ച് ദിവ്യസമാധാനത്തിൽ നിറയപ്പെടുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
അവനവൻ ഹൃദയത്തിൽ നിശ്ചയം ചെയ്തതു മോദമായി നൽകട്ടെ. അവനവൻ ഹൃദയത്തിൽ നിശ്ചയം ചെയ്തതു മോദമായി നൽകട്ടെ. സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു.